ദേ നമ്മുടെ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി കേട്ടോ.
അടിയിലെല്ലാം ജാക്കി വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ആകെ പ്രശ്നത്തിലായിരിക്കും നമുക്ക്. ഇതൊക്കെ ഇടണം ഒരപ്പരയായിട്ട് വാരി എറിഞ്ഞ് കുറേ കിച്ചണിൽ, കുറേ ഊണുമുറിയിൽ പാത്രങ്ങളുടെ സ്റ്റാൻഡും ഒക്കെ എവിടെയാന്ന് പോലും ഇപ്പോൾ വെളിവും വെള്ളിയാഴ്ച ഒന്നുമില്ല. അതൊക്കെ ഇതാണ് അകത്തെ അവസ്ഥ.
ദേ തട്ട്.
ദേ ഇല്ലേ കമ്പി കിടക്കണതിന്റെ മീതെ കമ്പി ഇറക്കിച്ചാൽ മതിയോ?
ദേ നമ്മുടെ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇരിക്കുന്ന കണ്ടോ, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച അമ്മ പറയും.
കയറി പോരാട്ടോ, സൂക്ഷിച്ച് കയറി പോനാ. ആ ഇഷ്ടികയുടെ അതിലേ ചവിട്ടാവുള്ളൂ.
അമ്മ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട് സൂക്ഷിച്ച് കയറി പോണമെന്ന്.
ഇവിടെയൊക്കെ പൊളിച്ചിട്ടേക്കുവാ, ഇഷ്ടികേക്കടെ ചവിട്ടണം.
കണ്ടോ, ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി കേട്ടോ. നമ്മുടെ സ്റ്റെയറിൻ്റെ ഒരു ഭാഗമായിരുന്നു അത്, കൈ പിടിക്കുന്ന ഭാഗമായിരുന്നു, അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി.
അതെ ആ പറയാം. ഈ അരിയത്തോടെ വേണം അവിടെ ഭീമേലെ ചവിട്ടാവുള്ളൂ, അങ്ങോട്ടില്ല പലകയാ,
ഓ അങ്ങോട്ടില്ലല്ലേ, അപ്പൊ ഡേഞ്ചറാ.
അങ്ങോട്ടൊട്ടുമില്ല. അവിടെ നിന്നോ, അതാ നല്ല. ഞാൻ കയറുമ്പോൾ അവരെന്നോട് എപ്പോഴും പറയും, ചേട്ടി ചേച്ചി സൂക്ഷിച്ചോ കയറുക. അപ്പം ദേ വർക്ക് ഏരിയയുടെ മോൾഭാഗം കാണിച്ചു കൊടുക്കുക.
ആ
ഇവിടെയൊക്കെ ഇരിക്കുക, ഇങ്ങോട്ടുള്ള ഭാഗത്തിന് വിഷയമൊന്നുമില്ല.
ഉം ഉം ഉം.
വർക്ക് ഏരിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീലിംഗ് എല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു വാർക്ക.
ഉം ഉം ഉം.
അപ്പം അത് കുത്തിപ്പൊട്ടിച്ച് പ്ലാസ്റ്റർ ചെയ്യാന്ന് ഓർത്തപ്പോൾ അത് കുത്തിപ്പൊട്ടിച്ച് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മെനകേടാവൂന്ന് ആ വർക്ക് എടുത്തേക്കണ ചേട്ടൻ പറഞ്ഞ് കോമ്പൗണ്ട് വാൾ ചെയ്തേ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് മൊത്തം വാർക്ക ഫുൾ കളഞ്ഞു.
ആ.
എന്നിട്ട് രണ്ടാമത് വാർക്കാൻ പോവുകയാണ്. വാർക്കാനായിട്ടിപ്പം അവർ മേളിലെല്ലാം തട്ടടിച്ചു. അത് കഴിഞ്ഞ് അടിയിലെല്ലാം ജാക്കി വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. തിങ്കളാഴ്ച വന്ന്, ഇന്ന് ശനി, ഇനി നാളെ വർക്കില്ല.
ഉം.
തിങ്കളാഴ്ച വന്ന് കമ്പി കെട്ടും. ചൊവ്വയോ ബുധനോ ഏതെങ്കിലും ഒരു ദിവസം വാർക്കൂന്നാ പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പം ഇത് അടുക്കളയിൽ നിന്നായി ഇറങ്ങണ വർക്ക് ഏരിയ പോർഷനാണ്. അവിടെ ഇട്ടാണ് എല്ലാ പരിപാടിയും നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഒരു ഈസ്റ്റർ കഴിഞ്ഞാലും തീരൂല. ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഇനി മുട്ട അഴിക്കുള്ളൂ മിക്കവാറും.
ഉം ഉം ഉം.
10 ദിവസം കഴിയാതെ ഇത് അഴിക്കാൻ പറ്റൂല.
ഇവിടെ മൊത്തം ഇപ്പൊ പലകയാട്ടോ, വാർക്കയില്ല, അവിടെ ചവിട്ടാൻ പാടില്ല.
അഴിച്ച് അല്ലെങ്കിൽ ചവിട്ടാൻ മേല. അഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തേക്കണം.
ഉം ഉം ഉം.
അപ്പേ കഷ്ടാനുവാഴ്ച പെസഹ ദുഃഖവെള്ളി പെസഹായ്ക്കൊന്നും അഴിപ്പിക്കൂല എന്തായാലും. കഷ്ടാനുവാഴ്ച വരാ ബുധൻ, ഈ ബുധനാണ് ചെയ്യണമെങ്കിൽ അടുത്ത ബുധനാകുമ്പോൾ 8 ദിവസമാവുള്ളൂ.
ഉം
അപ്പം പിന്നെ ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ദിവസമായിരിക്കും ഇനി മുട്ട അഴിക്കാൻ പോണത്. വാർക്ക കഴിഞ്ഞിട്ടുള്ള അഴിപ്പ് തന്നെ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് തേക്കുള്ളൂ. അപ്പം ഈസ്റ്ററും പെസഹായും ദുഃഖവെള്ളിയൊക്കെ ആകെ പ്രശ്നത്തിലായിരിക്കും നമുക്ക്.
ഉം ഉം ഉം.
അകത്ത് മുഴുവനും ഇങ്ങനെ ജാക്കി വെച്ച് ഇത് സപ്പോർട്ട് കൊടുത്തിട്ടേക്കുവാണ് ഇതിന്. അപ്പം അകത്ത് നിങ്ങളെ കാണിക്കാം. എന്തായാലും പിന്നെ കിടന്നുകൊണ്ടുള്ള പണി ബുദ്ധിമുട്ടാണ്, പിന്നെ ചെയ്യാതെ പറ്റൂല. ആ ഭാഗം മാത്രം തേച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ മറ്റുള്ള ഭാഗം അടർന്നു പോരും. അപ്പം അത് കാരണം ഫുൾ പൊട്ടിച്ച് കളഞ്ഞേച്ച് രണ്ടാമത് വാർക്ക നടത്തും.
ആ.
അതാ ഞങ്ങൾ പറഞ്ഞത്, കോമ്പൗണ്ട് വാൾ കഴിയുമ്പോൾ അകത്തൊരു പരിപാടിയുണ്ട്, ആ പരിപാടി നിങ്ങളെ പിന്നാലെ പറയാന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പം ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ആ പണി അങ്ങ് തുടങ്ങിയ കാരണം പിന്നെ പെൻഡിങ് ഇല്ല.
ഏപ്രിൽ എൻഡോട് കൂടി തേപ്പും എല്ലാ പരിപാടിയും കഴിയും.
ആ.
പിന്നെ വഴിയിലൊക്കെ ഇച്ചിരി ഇത് കുത്തി പൊട്ടിച്ച് ഇതെല്ലാം ഇട്ട് വഴിയൊക്കെ ഇച്ചിരി ആ ചേട്ടൻ പറഞ്ഞ് ലെവൽ ചെയ്ത് സ്ലോപ്പൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞു. ഏത് ഈ കാർ ഇറങ്ങി പോണതിൻ്റെ അവിടെയൊക്കെ കുറച്ച് പൊട്ടിപ്പോയിരുന്നു.
ഉം ഉം ഉം.
അത് രണ്ടാമതൊന്നൂടെ പ്ലാസ്റ്റർ ചെയ്യാന്നോർത്തിരിക്കണം.
ആ.
അപ്പോൾ അതൊക്കെയാണ് അപ്ഡേഷൻ. ഇത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഇനി അകത്ത് ചെന്നിട്ട് അടിയിൽ മുഴുവൻ പൊടി ഇതുവാണ്. അവിടെ കുളിച്ചേച്ച് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. നീ അവിടെ നിന്ന് അതിൻ്റെ പടം ഒന്നെടുത്ത് കാണിച്ചുതരാം, ജാക്കി ഇതുമൊക്കെ വെച്ചേക്കണേ.
ഉം.
പിന്നെ സൺഷെയ്ഡിൻ്റെ ഇവിടെ പുറത്ത് നിന്നാൽ പുറത്തേ അതും എടുക്കാൻ പറ്റും. അപ്പം അവർ പോകുമ്പോൾ എപ്പോഴും വാതിൽ രണ്ടും ഞാൻ അകത്ത് നിന്നേച്ചാൽ അവർ പുറത്തുനിന്ന് വാതിൽ ഇത് വലിച്ചടയ്ക്കും. അപ്പം ഞാൻ അകത്തുനിന്ന് ഓടാമ്പിലിടും. പിന്നെ അവർ വന്ന ദിവസം പിറ്റേ ദിവസം അപ്പം അകത്തുനിന്ന് കൊളുത്ത് ഊരി കഴിയുമ്പോൾ അവർ പുറത്തുനിന്ന് വലിച്ചു തുറക്കും.
ആ. ഉം ഉം ഉം.
വർക്ക് ഏരിയയുടെ മാത്രം. കിച്ചണിലേക്ക് വേറെ സേഫ്റ്റി വാൽവ് അല്ല സേഫ്റ്റി വാതിൽ വേറെയുണ്ട്. അതെപ്പോഴും അടച്ചിട്ടേച്ചാണെങ്കിൽ ഇവർ പണി നടത്തുമ്പോഴേ അവർ പറയും ചേച്ചി വാതിൽ ക്ലോസ് ചെയ്തോളാം.
ആ. ഉം.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
അപ്പൊ ഇവിടെ പണി തുടങ്ങണേന് മുമ്പുള്ള അധ്വാനം എന്തൊക്കെയായിരുന്നു?
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ എപ്പോഴും വാതിൽ തുറന്ന് വർക്ക് ഏരിയയിൽ നിന്ന് എയർ ഫ്ലോ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പണി തുടങ്ങിയ പിന്നെ ആ പരിപാടി ഇല്ലാത്ത കാരണം അവിടെ നിന്ന് കുക്ക് ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല.
ഉഹും.
വെന്റിലേഷനിൽ കൂടെ എന്തോരം ഇത് വരും, ചൂട് കാറ്റും. പിന്നെ മഴ ഒന്ന് രണ്ട് പെയ്തെങ്കിലും ശമനമൊന്നുമില്ല.
അതെ.
പിന്നെ കാലത്തെ മാക്സിമം നേരത്തെ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വെക്കും. നൊയമ്പ് കറി ആയതുകൊണ്ട് വെജിറ്റേറിയൻ ആകുമ്പോൾ എന്നും തന്നെ എന്തെങ്കിലും ഉലർത്ത് കറിയൊക്കെ ഉണ്ടാക്കണം.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ കഷ്ടാനുവാഴ്ച വാരം പോലെയാണ് ഇപ്പം ഇവിടെ കഴിഞ്ഞു കൂടുന്നത്. അത് ഇത് പണിയണതിന് മുമ്പ് സംഗതികളെല്ലാം വാരിക്കൂട്ടി തേങ്ങയും ഇതൊക്കെ ഇടണം. ഒരപ്പരയായിട്ട് വാരി എറിഞ്ഞ് കുറേ കിച്ചണിൽ, കുറേ ഊണുമുറിയിൽ പാത്രങ്ങളുടെ സ്റ്റാൻഡും ഒക്കെ എവിടെയാന്ന് പോലും ഇപ്പോൾ വെളിവും വെള്ളിയാഴ്ച ഒന്നുമില്ല.
ഉം.
അതൊക്കെ ഇനി ഓർഡറിലാക്കാം. തേപ്പും കഴിഞ്ഞ് ഒന്ന് വെള്ളയും വീശണം അതിൽ ഭിത്തിയിൽ വൈറ്റ് വാഷേ വൈറ്റ് സിമെൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് എല്ലാം അറേഞ്ച് ചെയ്യും.
ഉം ഉം. ആ.
അത് ഏപ്രിൽ ലാസ്റ്റ് ആവും എന്തായാലും. പണി കഴിയുമ്പോൾ ഏപ്രിൽ ലാസ്റ്റ് ആവും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പം ഇനി അകത്തെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് പടം എടുത്തോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങൂല കുളിച്ചേച്ച്. അപ്പടി പൊടിയാ നിലത്തെ പൊടി. അവർ പറഞ്ഞ അടിച്ച് കളയണ്ട, കാരണം നിലത്തേക്ക് ഈ വാർക്കുമ്പോൾ കുറേ ഇതൊക്കെ വീഴും വേസ്റ്റുകൾ. അപ്പം അതും കൂടി ഒന്നിച്ച് കൂട്ടി ക്ലീൻ ചെയ്ത് അവർ തരാമെന്നാണ് പറഞ്ഞേക്കണം.
ആ ആ ആ.
നല്ല പണിക്കാരാ ചേട്ടൻ്റെ പണിക്കാർ. അതുകൊണ്ട് പിന്നെ നമുക്ക് വിശ്വസ്തരാ, കുഴപ്പമൊന്നുമില്ല.
ഉഹും.
അപ്പം ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പം ഞാൻ കുളിച്ചേച്ച് ഇങ്ങനെ ഇരിക്കുവാണ്.
ആ.
പ്രത്യേകിച്ച് ആക്ടിവിറ്റികളൊന്നുമില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇതാവും, മടുപ്പാവും.
മടുപ്പാവും.
ചൂടുകൊണ്ടേ, ചൂട് ഭയങ്കരല്ലേ,
ഇവിടെ എങ്ങാനും അറിയാതെ ചവിട്ടി കഴിഞ്ഞാൽ പണി വാളും.
വിവരം അറിയും.
ഈ പടുത മേടിച്ചതിന് 500 രൂപയായിന്ന് അപ്പ പറഞ്ഞു.
ആ അപ്പോൾ പറഞ്ഞു മിനിഞ്ഞാന്ന് പോയി പടന്ന് മേടിച്ചു. അതിനെന്ന് വെച്ചാൽ മഴക്കാറും ചാറ്റൽ മഴയും. ഇപ്പൊ ഈ പടുതി ഉണ്ടെങ്കിൽ അകത്തേക്ക് അങ്ങനെ വെള്ളം അധികം നിൽക്കൂല.
ഉം.
അവർ പിന്നെ അതെല്ലാം വലിച്ച് ആ ഒരപ്പരയുടെ അങ്ങോട്ട് ആ പൈപ്പേലെല്ലാം കെട്ടിയിട്ടേച്ച് അവർ വൈകിട്ട് പോവുള്ളൂ.
ഉം ഉം.
കാലത്ത് വന്ന് ഒരു തച്ച് പണി അതെല്ലാം അവർ അഴിക്കും. പിന്നെ
ഈ ഡിഷ് എങ്ങനെയാ മാറ്റിയത്?
ഏത് ഡിഷ്? ആ ഡിഷൊക്കെ അവർ തന്നെ ഊരിയത്, വാർക്ക പൊട്ടിച്ചവർ.
ആണോ? ആ.
ഞാൻ കണ്ടില്ല അത്. വാർക്ക പൊട്ടിക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു. അവരെ കൊണ്ട് ഊരിച്ച് അവിടെ വെപ്പിച്ചത്.
ഉം ഉം. ഉം.
അത് നമ്മളല്ല അത് ചെയ്തത്.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഒന്നും പറയണ്ട അല്ലേ?
ഡ്രസ് വർക്കിന്റെ ആ ഭാഗമല്ലേ കുറച്ച് മുറിച്ച് കളഞ്ഞ?
ആ മുറിച്ച ഭാഗം റെജി പറഞ്ഞേക്കണത് കേറ്റി വാർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാക്സിമം കേറ്റി സ്ലോപ്പ് പോലെ എന്താണ്ട്, അപ്പം വെള്ളം അങ്ങോട്ട് കയറൂല.
ആ.
പിന്നെ ബാലൻസ് ഉള്ള ഭാഗം നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഷീറ്റ് വേറെ ജോയിൻ ചെയ്ത് ശരിയാക്കാന്നാ പറഞ്ഞത്.
ഉം, ഉം, ഉം.
കുത്തനെ വെള്ളം വീഴുമ്പോൾ പ്രശ്നമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അപ്പം പാത്തി വെപ്പിക്കുമായിരിക്കും, വെള്ളം അതിലേക്ക് വീണ് പുറത്തേക്ക് വെള്ളം പോകാൻ വേണ്ടി.
ആ. ഉം.
കാലവർഷം വരുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
മാക്സിമം പുള്ളി ചെയ്യാന്നാ പറഞ്ഞേക്കണേ. റെജി ആകുമ്പോൾ പിന്നെ പുള്ളിക്ക് അതിൻ്റെ വർക്ക് അറിയാലോ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
ഉം.
അപ്പം താഴ്ത്തിറങ്ങാനേ.
ഉം.
ഓക്കെ.
ചൂല് നോക്കാൻ പോയതാട്ടോ. ചൂല് കാണാനില്ല. സൂക്ഷിച്ചിറങ്ങണം കേട്ടോ.
പുള്ളിയോട് തന്നെ ചോദിക്കാം. പൊക്കോ.
ഓർക്കാതെ എങ്ങാനും നടന്നാലാണ് പ്രശ്നം.
പ്രശ്നം.
നമ്മുടെ പാഷൻ ഫ്രൂട്ട്.
അതൊക്കെ സപ്പോർട്ട് ചെയ്ത് അപ്പൊ വെപ്പിച്ചത് ചോറായി.
ഉം.
ചെടി നനയ്ക്കണം.
ആ മാമ്പഴമൊക്കെ അപ്പൊ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ ചപ്പിക്കുടിയനാണോ? പഴുത്തതാ,
ഇപ്പോഴത്തെ
വീണ് തുടങ്ങിന്ന് തോന്നണല്ലേ? ആ വിഷു സമയമാവുമ്പോ പഴുത്തു തുടങ്ങാറുണ്ട് സാധാരണ.
ഞാൻ പോയില്ല മോനെ അങ്ങോട്ട്. എനിക്ക് അതിനുള്ള മാനസികാവസ്ഥ ഇപ്പം ഇല്ല. ഓ,
ദേ ഇവിടെ ഇട്ടേക്കണുണ്ടോ ഇതൊക്കെ? ഇതൊക്കെ നമ്മുടെ വാർക്ക പൊട്ടിച്ചതാട്ടോ.
എല്ലാം പൊട്ടിച്ചതാ, പൊട്ടിച്ചത്. അതേ അവിടെയുണ്ട് വാട്ടർ കണക്ഷൻ്റെ അവിടെ നോക്കിക്കേ.
ഉം.
ഇവിടെ എല്ലാം ശരിയാക്കാൻ വേണ്ടി അങ്ങനെ ഇടിച്ചത്.
ആ ഇവിടെ ഇനി ഇതെല്ലാം നിരപ്പാക്കാം. കല്ലുകളിട്ടേ വഴിയില് നമുക്ക് നല്ലതാ, പൂഴിമണ്ണിന്റെ മുകളിലിടുമ്പോ. ദേ ഇവിടെ വേണ്ട, ഇതൊക്കെ വാർക്ക പൊട്ടിച്ചതാ.
എന്റെ പൊന്നല്ലേ.
ഇനി കഴിയണ വരെ
അയ്യോ,
ഇത് വേഗം കഴിഞ്ഞോളും, ഒരുപാട് സമയം അങ്ങനെ എടുക്കില്ല.
ഇത് ഭയങ്കര തട്ടടിയൊക്കെ ഭയങ്കര താമസം.
ആ ഇന്നിപ്പോ തട്ടടിച്ചു അല്ലേ?
തട്ട് 2 ദിവസം തട്ടടി ഉണ്ടായിരുന്നു. ഇന്നലെ എന്റെ സൺഷേഡിലൊക്കെ അടിച്ചേക്കണുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ വലിയ ചൂടോടെ ഉണ്ടോ നോക്കട്ടെ കഴിയേണ്ടത്.
ആ സൺഷെയ്ഡേൽ വരെ അടിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ അതടിക്കാതെ പറ്റൂ.
ദേ കണ്ടോ, ദേ ഇതൊക്കെയാണ് സൺഷെയ്ഡേൽ തട്ടടിച്ചിരിക്കണേ. അതിന്റെ മുകളിലാണ് വാർക്കണേല്ലേ? കണ്ടോ? ദേ തട്ട്.
ഇതാണ് അകത്തെ അവസ്ഥ.
ഇത് കണ്ടോ, ഇവിടെ തല അറിയാണ്ട് നമ്മള് കുനിക്കാണ്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒരൊറ്റ ഇടിയിടിക്കും.
തല മാത്രമല്ല, നിലമെല്ലാം സൂക്ഷിക്കണം, വളരെ ഡേഞ്ചറാ എല്ലായിടും. ഞാൻ അങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ, പൊടിയാ അതുകൊണ്ട് പറ്റൂല.
നിറച്ച് പൊടിയാ. നല്ല വീതിയായി ഇവിടെ സാധനങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞപ്പോ.
അതൊക്കെ ശരിയാ. ഷെൽഫുകളൊക്കെ പോയപ്പോഴേ ഇല്ല,
ദേ അവിടെ ഒരു ഷെൽഫ് ഉണ്ടായിരുന്നു, ആ ഷെൽഫ് അഴിച്ചു വെച്ച്
എല്ലാം മാറ്റി. ഷെൽഫ് മാത്രമല്ലോ, ബെഞ്ചൊക്കെ മാറ്റി,
ബെഞ്ച് മാറ്റി, അവിടെ ഉണ്ടായിരുന്ന പാത്രത്തിന്റെ തട്ട് മാറ്റി, സകലതും മാറ്റി.
എല്ലാം മാറ്റി.
അതൊരു വലിയ മെനക്കെട്ട പണിയായിരുന്നു. പൊടി, അതുകൊണ്ട് തല കുനിച്ചു പിടിച്ച് നടക്കണം.
അയ്യോ, അങ്ങോട്ട് ഇറങ്ങണ്ട, പൊടിയും കൊണ്ട് വല്ലതൊക്കെ പ്രശ്നം വരും.
ഇവിടെയാണ് ബെഞ്ചൊക്കെ ഇട്ടിരിക്കണേ കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ സാധനങ്ങളൊക്കെ പല സ്ഥലത്താ.
കുറേയൊക്കെ പുറത്തേക്ക് എടുത്ത് കളഞ്ഞു.
ഫിൽട്ടർ അവിടെ ഇരിപ്പുണ്ട്. പാത്രത്തിന്റെ സ്റ്റാൻഡോ?
പാത്രത്തിന്റെ സ്റ്റാൻഡ് കളഞ്ഞു, ഇനി വേറെ മേടിക്കണം.
അതല്ല, ആ വലിയ സ്റ്റാൻഡ് പണിതത്.
ആ പണിതത് ഒരപ്പരയിൽ, അത് പ്രഷർ കുക്കറൊക്കെ അതിനകത്ത് വെച്ചേക്കുവാ.
ആ ആ ആ ആ
എന്നാ ചെയ്യണേ?
ഒരപ്പര ഉള്ളതുകൊണ്ട് കുറച്ചൊരാശ്വാസം.
അല്ല, നല്ല ആശ്വാസം അറ്റാച്ച് ചെയ്തല്ലേ, അതിനകത്തേക്ക് കുറേ എടുത്തിടാലോ, തേങ്ങയൊക്കെ ഇടണേ.
ഉം. ഉം.
ആ അതിനകത്തേക്ക് അത് പിന്നെ നല്ല സ്ട്രെസ് വർക്ക് ചെയ്തിട്ടേക്കണോണ്ടേ നല്ല സൗകര്യമുണ്ട്.
ഉം, ഉം.
അതിനാന്ന് വെച്ചാൽ അതിനകത്തൊക്കെ ഇതിൻ്റെ കമ്പിയും കോപ്പൊക്കെ വാരി ഇട്ടിട്ടുണ്ട് അവരുടെ സാധനങ്ങൾ.
ഉം.
ഇങ്ങനെയൊക്കെ കുറേ വിഷയമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പണി നടക്കുമ്പോൾ എല്ലായിടത്തും അങ്ങനെയാണ്.
അമ്മ ഇരിക്കണ. നമുക്ക് പാത്രമായിട്ട് പോവാം. ചക്കപ്പഴം ഉരിയാനുള്ള പരിപാടിയാ. ഇന്ന് പ്ലാവിന്റെ ചോട്ടിലിരുന്നാ ചക്കപ്പഴം കഴിക്കണേ. അമ്മ പറയുന്നത് എടുക്കാൻ കൊള്ളൂല. ദേ അതിന്റെ താഴെ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു, ആവിച്ചു പോയി.
അഴിച്ചു പോയി.
ആവിച്ചു പോയതാ, അതുകൊണ്ടാ നമ്മളത് എടുക്കാൻ അത്ര നല്ലതല്ലാന്ന് പറഞ്ഞ്.
നല്ല ചക്കയായിരുന്നു, പക്ഷെ മുഴുവൻ ആവിച്ച് ഇങ്ങനെ ഇതായിട്ട് പോയി. പിന്നെ എന്നാന്ന് വെച്ചാൽ സിറപ്പെടുക്കാൻ പറ്റില്ല ഇതിന്, ഇങ്ങനെ ഇതുപോലെ നാവരിക്ക പോലെ ഇരിക്കണം, കൂഴയും വരിക്കയും കൂടെ ചേർന്ന രീതി.
ഓ, അതിന് അങ്ങനെ ഒരു ചക്കയുണ്ട് അല്ലേ, നാവരിക്ക. കേട്ടിട്ടില്ല. രണ്ടിൻ്റെയും കൂടെ മിക്സ്.
മിക്സ് അങ്ങനെയുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ലായിരുന്നു, നല്ല നൂറുള്ള ചക്കയും നല്ല ഇങ്ങനെ ആവിക്കൽ ഈ കാലാവസ്ഥയുടെ ഇതാണ്. ആ ഇനി എടുക്കണ്ട, ചക്കക്കുരുവിനെടുക്കാം. നല്ല മധുരം,
ദേ കണ്ട, നല്ല മധുരം ഉണ്ടല്ലേ?
മധുരമുണ്ട്. കുരു എടുക്കാം നാളെ.
ചക്കക്കുരു ഉണ്ടെങ്കി ഒരു നേരത്തെ കൂട്ടാനായി.
നോയമ്പുകാലം പ്രത്യേകിച്ച്.
ദേ നമ്മുടെ പ്ലേറ്റ് വെക്കണ സാധനം ഇരിക്കണ കണ്ടോ? ദേ പ്ലേറ്റ് വെക്കണ സാധനം. ഇതൊക്കെ ഇനി വെക്കും നമ്മള് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും.
അത് വെക്കുന്നില്ല, വേറെ ഒരെണ്ണം മേടിക്കാനോ.
ആണോ? ആ തുരുമ്പായി. അപ്പൊ ഇനി അത് വെക്കുന്നില്ല, പുതിയത് മേടിക്കാം. തന്നെ അപ്പയുടെ മുണ്ടൊക്കെ ഇവിടെ ഇട്ടേക്കണേ.
അത് നടക്കാൻ പോണ മുണ്ട ഞാൻ അവിടെ നിന്ന് അയ്യന്ന് എടുത്തോണ്ട് വന്നതാണ്.
ആ
അതുകൊണ്ട് വെക്കണം. അപ്പം ഷർട്ട് തേക്കാൻ കൊടുക്കാൻ പോകണം, മുളന്തുരുത്തിക്കൊക്കെ പോകണം. ഞാൻ ഈ കുളിക്കാനുള്ളത് അത്രപ്പാടാ.
തേക്കാൻ കൊടുക്കാനുള്ളതാ ഇവിടെ ഇരിക്കണത്.
കവറിൽ രണ്ട് മുണ്ടും രണ്ട് ഷർട്ടും ഉള്ളത് കൊണ്ട് ആ കവറിലാണ് കൊടുത്തേക്കണത്.
ഉം.
അതെന്നാന്നോ തോരെ തോരെ റെഡി ആവണത് അങ്ങ് കൊടുക്കുമൊക്കെ.
ഉം.
കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പാരാ മോനെ.
ആ
അത് കാരണം കൊണ്ടോവലിയും പരിപാടി ഇതൊക്കെ കൊണ്ട് ഇപ്പോഴൊരു ഡൗട്ട് കൂടെ ചോദിക്കാനുണ്ട്. ഇനി വരുമ്പോൾ ഇരുട്ടും അല്ലെങ്കിൽ.
എന്നാ ഡൗട്ടാ?
ദേ ഇല്ലേ കമ്പി കിടക്കണതിൻ്റെ മീതെ കമ്പി ഇറക്കിച്ചാൽ മതിയോ?
അല്ല, അത് അവരെവിടെയെങ്കിലും ഇറക്കിക്കോളും. നമുക്ക് പോകുന്ന ലക്ഷണമൊന്നുമില്ല.
മുറ്റത്ത് ഇറക്കിക്കണ്ട അല്ലേ? മുറ്റത്ത് എന്തായാലും പറ്റില്ല, മുറ്റത്ത് പറ്റില്ല എന്തായാലും.
മുറ്റത്ത് വേണ്ട. അല്ല,
നമ്മുടെ വണ്ടി പോകാൻ തടസ്സം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ.
അതൊക്കെ അവർക്കറിയാം, മുരുകേശനറിയാവുന്ന.
മുരുകേശനറിയാം, മണ്ണിട്ടത് തന്നെ കണ്ടോ പുള്ളി രണ്ട് വശത്ത് മണ്ണല്ല കറ്റി ഇത്. ആ എന്നാ അവർ ചെയ്തോളൂ അല്ലേ?
ഇതവർ ഉപയോഗിക്കാനിട്ടിരിക്കുന്ന കമ്പിയത്.
ആ ഉവ്വ, ഉപയോഗിക്കാനാന്ന് എനിക്കറിയാം. അവിടെ കിടന്ന കമ്പി ബാലൻസ് ഇരുന്നത്
ആ, അത് അവിടെ ചിലപ്പോൾ അവരിടും, പക്ഷെ ഇവിടെ ആയിരിക്കും ഇടുക. കാരണം അല്ല, ഇവിടെ എങ്ങാനും ഇടുവാണെങ്കിൽ പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാനുള്ളതാണ്, വണ്ടി ഇങ്ങോട്ട് കയറ്റാനുള്ളതാണ്.
ഇവിടെ ഇടണേ, ഇവിടുന്ന് എടുക്കാൻ. അല്ല അങ്ങനെ ഇടൂല അവര്, അവർക്കറിയാം. ആ പുള്ളി ഉള്ളിടത്തോളം കാലം ഒരു വിഷയവും ഇല്ല, വളരെ കറക്റ്റാ. പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ. അത് ചോദിക്കാനാ.
ഇത് മാത്രമല്ല, ചിലപ്പോൾ മണലും മണ്ണും വരും.
അതെവിടെയാ പുള്ളി? അതാ അവിടെയല്ലേ, അവിടെയല്ലേ?
അല്ല, സിമെന്റ് അതിൻ്റെ
ആ സിമെന്റ് അകത്താ, അതൊക്കെ എനിക്കറിയാം.
അതാ അടച്ചു വെച്ചിരിക്കുന്ന ഇതങ്ങ് മാറ്റിയിട്ട് അതിൻ്റെ പുറത്ത് അടുക്കിക്കോളാൻ പറ. എന്നിട്ട് അതങ്ങ് വെച്ചാൽ മതി. ആ ചാക്കോ.
അത് സിമെന്റ് രണ്ടായിട്ട് എടുക്കണം, പഴയ അടിയിലിരിക്കണ ആദ്യം എടുപ്പിക്കണം. ഞാൻ കയറിയേച്ച് ഇറങ്ങി വരാട്ടോ.
സൂക്ഷിച്ച് കയറി പോണോട്ടോ.
എനിക്ക് നല്ല ഭയത്തോടുകൂടി ഞാനിവിടെ കയറുന്നത്, കാരണം ഇവിടെ എല്ലായിടത്തും ചവിട്ടാൻ മേലതാ.
ആ സൂക്ഷിച്ച്, ചെലപ്പോ ഓർക്കാണ്ട് അതിൽ പോയി ചവിട്ടിക്കഴിഞ്ഞാ പെടും, നേരെ താഴോട്ടായിരിക്കും.
അതാ അതാ ഓർക്കാണ്ട് ഏതായാലും ചവിട്ടൂല. കാരണം തുറന്നു കിടക്കണോണ്ട് പെട്ടെന്ന് ശ്രദ്ധ വരും നമുക്ക്.
ആ
അറിയാൻ മേലാത്തവർ കയറിയ പ്രശ്നമാണ്.
അല്ല, പടുത ഇട്ടേക്കണായിരുന്നേ, ചെലപ്പോ ഓർക്കൂല.
സ്റ്റെയർ കേസിന്റെ അവിടെ പൊട്ടിയ ഭാഗം എന്തേ അവിടെ കൊണ്ട് ഇട്ടേക്കണല്ലേ, നോക്ക്.
ആ
അതെന്തിനാണെന്നറിയാമോ?
ഉം.
അത് അവരെ വൈബ്രേഷൻ കൊണ്ട് ഈ ആർക്ക പൊട്ടിച്ചപ്പോൾ സ്റ്റെയർ കേസിന്റെ അവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു ആ അറ്റത്ത്.
ഉം.
നിനക്കറിയാം ക്രാക്ക് നമ്മൾ കണ്ടേക്കണതാ.
ഉം.
അത് ഇങ്ങോട്ട് സൺഷെയ്ഡ് പൊട്ടിച്ചപ്പോൾ വൈബ്രേഷൻ കൊണ്ട് അത് വിണ്ടം കീറി. അപ്പോൾ വിണ്ടം കീറിയ ഭാഗം പിന്നെ അതിൽ വെച്ച് കഴിഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞാൽ അതിൽ വെച്ച് പ്ലാസ്റ്റർ ചെയ്താലും പ്രശ്നമാണ്.
ഉം.
തൊട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കയറുമ്പോൾ പിടിച്ച് കയറാൻ വേണ്ടിയല്ലേ ഇത് പിടിപ്പിച്ച് വെച്ചേക്കണം ഇങ്ങനെ.
അതെ.
അപ്പോൾ അത് മൊത്തം അത് മാറ്റി വെച്ച് വേറെ ഇഷ്ടിക വെച്ച് കെട്ടാന്ന് പറഞ്ഞു. ഇഷ്ടിക അതിൽ നിന്ന് എടുക്കാമെന്ന് അവർ പറഞ്ഞു. ഇഷ്ടികയ്ക്കൊന്നും പ്രശ്നമില്ല, നടുവേ പൊട്ടിയിരുന്ന ഭാഗത്ത് ഇത് വന്നതാണ്. അപ്പം അതിങ്ങനെ ഹൈറ്റ് പോലെ അതുപോലെ നല്ല ഭംഗിയായിട്ടിരുന്നായിരുന്നു അത്.
ഉം. അതെ അതെ അതെ.
അതുപോലെ തന്നെ ആക്കാമെന്ന് ജോൺ എന്നോട് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു ഉരുട്ടി വെക്കണമെന്നങ്ങനെ ഉരുട്ടിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയുള്ള പരിപാടികളതേ. മിറ്റെല്ലാം നാനാവത നാനാവത.
മൊത്തം അലമ്പാ. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോ ഇതൊക്കെ അടിപൊളിയാവും, പൊടിപ്പനാവും.
അടുത്ത മിറ്റം ക്ലീനിങ്ങിന് ഇനി കുഞ്ഞോള് ജൂണിലേ വരുവുള്ളൂ.
ഓ.
വേറെ ഒരു ആവശ്യത്തിന് 2 മാസത്തേക്ക് പോയി. പുള്ളിക്കാരത്തിക്ക് ഒരു എമർജൻസി ആവശ്യം. അപ്പം പിന്നെ വേറെ ആരും ഇല്ല. ആ ഇവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാം നമുക്ക്. ഭായിമാരെ കൊണ്ട് വൃത്തിയാക്കി, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യണേ? പുള്ളിക്കാരി പറഞ്ഞേച്ചാ പോയേ. ഇനി 2 മാസം കഴിഞ്ഞ് വരുവുള്ളൂ. ഈസ്റ്ററിനൊന്നും ഇല്ല.